Hello guys, all are welcome to the new video of MONOMARK. മോണോമാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണെന്ന് എല്ലാവർക്കും അറിയാം. ചെന്നൈയിൽ നമ്മൾ ജിഞ്ചർ എന്ന് പറയുന്ന ഡോഗിൻ്റെ ട്രെയിനിങ്ങുമായിട്ട് വന്നതായിരുന്നു. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അവനെ ഓഫ് ലീഷൊക്കെ നടത്തി തുടങ്ങി. സെക്കൻഡ് ഡേ, ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഓഫ് ലീഷ് ട്രൈ ചെയ്തു. സെക്കൻഡ് ഡേ മുതൽ അവൻ അടിപൊളിയായിട്ട് നടന്നു തുടങ്ങി ഓഫ് ലീഷ്. ഇതേപ്പോൾ ഓഫ് ലീഷ് ഒരു ഒന്നുകൂടെ അടിപൊളിയാക്കാൻ വേണ്ടി നമ്മൾ ഡെയിലി മോർണിംഗും വാക്കും ഈവനിങ്ങും ഒക്കെ ഓഫ് ലീഷ് പോകുന്നുണ്ട്. പുഷ്കർ സാറാണ് മോസ്റ്റ്ലി വരാറുള്ളത് ജിഞ്ചറിനെയും കൊണ്ട്. ഇന്നിപ്പോൾ ഇതേ സാറിൻ്റെ വൈഫ് വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ ഓഫ് ലീഷ് പോകാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഈ സാറായിരിക്കില്ല ഇവനെ കൊണ്ട്, ജിഞ്ചറിനെ കൊണ്ട് ഓഫ് ലീഷ് പോകുന്നത്. ലൈക്ക് അവനെ വാക്കിങ്ങിന് കൂട്ടിയിട്ട് പോകുന്നത് സാറ് മാത്രമായിരിക്കില്ല. സോ സംടൈംസ് മാഡത്തിന് പോകേണ്ടി വരും സാറിന് ജോലി തിരക്കുള്ള സമയത്ത്. സോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാഡത്തിന് ഒന്നുകൂടെ കോൺഫിഡൻ്റ് ആവാൻ വേണ്ടിയിട്ട്, പരിചയമാവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ട്രയൽ കൊടുക്കുന്നത്.
ഗൈസ്, അപ്പോൾ ജിഞ്ചറിൻ്റെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേ എന്നൊക്കെ പറയാട്ടോ.
സോ ഇന്ന് മാഡം ഫസ്റ്റ് ഡേ ആണ് ഓഫ് ലീഷിന് വേണ്ടി വരുന്നത്.
നാളെയും കൂടെ ഉണ്ടാവും അവൻ്റെ ഒരു സെഷൻ. അവൻ ഫുള്ളി ഓക്കെ ആയിട്ടുണ്ട്, ലീഷൊന്നും ഇല്ലാതെ അവർ കൊണ്ടുപോയി.
സമയം ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്നെ കൊണ്ട് വാക്കിങ്ങിന് ഇറങ്ങിയത്.
ഇന്നലെ നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവർ വീട്ടിലോട്ട് കൊണ്ടുപോയത് ലീഷില്ലാതെയായിരുന്നു.
അപ്പോൾ വൈശാഖേട്ടൻ മാഡത്തിന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ.
പുഷ്കർ സാറ് വീട്ടിലോട്ട് കൊണ്ടുപോയത് ലീഷില്ലാതെ, ഓഫ് ലീഷിലായിരുന്നു അവന് തനിച്ച് കൊണ്ടുപോയത്.
ഓൾറെഡി നമ്മൾ സാറിന് ഇതൊക്കെ പറഞ്ഞു കൊടുത്താണ് ഈ കാര്യങ്ങളൊക്കെ.
അതായത് വൈശാഖേട്ടൻ ഇല്ലാതെ പുള്ളി മാത്രം ഓഫ് ലീഷിലായിരുന്നു ജിഞ്ചറിനെ കൊണ്ടുപോയിരുന്നത്.
ഇത് മാഡത്തിനും കൂടെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, എന്തൊക്കെയാണ് കമാൻഡ്സ്, എങ്ങനെയൊക്കെയാണ് അവനെ കൊണ്ടുപോകേണ്ടത്, എങ്ങനെ വാക്കിംഗ് സ്റ്റൈല്, അതുപോലെ തന്നെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കണം, ഹെഡിൻ്റെ പൊസിഷൻ എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിനർത്ഥം അവൻ ഫുള്ളായിട്ട് ഓക്കെ ആയി സെറ്റായിട്ടുണ്ടെന്നാണ്. നമ്മുടെ ട്രെയിനിങ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയി കഴിഞ്ഞ്, ഓൾമോസ്റ്റ് അല്ല ഫിനിഷ് ആയി എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ കമാൻഡ്സും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല വൈശാഖേട്ടൻ. അവർ തന്നെയാണ് ഫുള്ളായിട്ട് അവനെ കൺട്രോൾ ചെയ്യുന്നത്, ജിഞ്ചറിനെ കൺട്രോൾ ചെയ്യുന്നത് പുഷ്കർ സാറും വൈഫും തന്നെയാണ്. അവർ ഏകദേശം ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇതിലൊരു മെയിൻ പാർട്ട് എന്താണെന്ന് വെച്ചാൽ അവർ, അതായത് ഡോഗിൻ്റെ പാരൻസ് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ പഠിച്ച് അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒബ്സർവ് ചെയ്ത് അത് പഠിച്ചെടുത്തോണ്ടാണ് പെട്ടെന്ന് ഡോഗും സെറ്റായി വന്നത്. I mean ജിഞ്ചറും സെറ്റായി വന്നത്. ഇതിപ്പോൾ ഓഫീസിൽ നമ്മൾ മെയിൻ റോഡിലോട്ട് പോകാൻ പോകണം അവനെ. ആക്ച്വലി കുറച്ച് നേരത്തെ ഇറങ്ങണ്ടായിരുന്നു നമ്മൾ. ഇപ്പോൾ പുള്ളിക്കാരന് ഓഫീസിൽ വർക്ക് ഉണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു അവരെ. മെയിൻ ഇനി ബാക്കി നമുക്ക് മെയിൻ റോഡിലോട്ട് ചെന്നിട്ട് നോക്കാം എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരുപാട് ലെങ്തി വീഡിയോസ് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ വീഡിയോസ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ മാക്സിമം പറ്റുന്ന പോലെ നിങ്ങളിലേക്ക് എത്തിക്കാനേ പറ്റുള്ളൂ. കാരണം സ്റ്റോറേജ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. നമ്മുടെ രണ്ട് ഫോണുണ്ട്, രണ്ട് ഫോണിലും ഓൾമോസ്റ്റ് സ്റ്റോറേജ് ഫുള്ളാണ്. കാരണം നമ്മൾ ഡെയിലി മോർണിംഗ് ഈവനിങ് ഇങ്ങനെ വ്ളോഗൊക്കെ എടുക്കുന്നല്ലേ, സോ സ്റ്റോറേജ് പെട്ടെന്ന് പെട്ടെന്ന് ഫുള്ളാവുന്നുണ്ട്. അറിയാലോ ഐഫോണിൻ്റെ അവസ്ഥ, പെട്ടെന്ന് തന്നെ സ്റ്റോറേജ് ഫുള്ളാവും.
മെയിൻ റോഡ് ക്രോസ് ചെയ്തു ഇപ്പോൾ ജിഞ്ചറിനെയും കൊണ്ട്. അവർ നമ്മൾ വലിയ കമാൻഡ്സ് ഒന്നും കൊടുക്കുന്നില്ല, അവർ തന്നെയാണ് ലീഡ് ചെയ്ത് ലീഡ് ചെയ്ത് പോകുന്നത്. നമ്മൾ യാതൊരുവിധ കമാൻഡ്സും അവർക്ക് കൊടുക്കുന്നില്ല. Because our കമാൻഡ്സൊക്കെ അവർക്ക് മനസ്സിലായി തുടങ്ങി. അവർക്ക് അറിയാം ഇപ്പോൾ ഏത് സിറ്റുവേഷനിൽ ഏത് കമാൻഡാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഈ ഒരു അഞ്ച് ദിവസത്തിൽ നല്ലപോലെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട് അവൻ്റെ കാര്യത്തിൽ, ജിഞ്ചറിൻ്റെ കാര്യത്തിൽ.
അവിടെ ഡോഗ് இருக்கோ இனஃப் சொல்லி போயிட்டே இருக்கணும். நம்ம நர்வஸ் ஆகி அங்க பார்க்கவே கூ- கூடாது.
നേരെ പോകാം.
நேரே போயிடும். ஆ, நீங்க ரெண்டாளும் இந்த மாதிரி பேசி ரொம்ப ஃப்ரீயா போயிடும். இவனு கூட ஃப்ரீ ஆயிடும். Good boy. ஆ, நூறு பாய்.
That is Enough. Enough. But uh, it's road, no? I hope I
ஆ, கேட்ச் கேட்ச் போயிட்டே இருக்கு.
<laughs>
போயிட்டே இரு.
அந்த டாக் கூட போயிடும். சொல்லி போயிட்டே இரு, போயிட்டே இரு.
അങ്ങനെ ഗൈസ് നമ്മുടെ ജിഞ്ചറിൻ്റെ ഓഫ് ലീഷ് വാക്ക് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും മാഡം അത്യാവശ്യം നല്ല രീതിക്ക് കോൺഫിഡൻ്റ് ആയി. ഫസ്റ്റ് ഡേ ആണെന്ന് പറയാം, ഫസ്റ്റ് ഡേ ആണ് മാഡം ഇതുവരെ വന്നിട്ടുണ്ടായില്ല. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും മുമ്പത്തെ വീഡിയോസൊക്കെ. സോ അവരും നല്ല കോൺഫിഡൻ്റ് ആയി പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഒന്നാമത് സാർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം, പിന്നെ വൈശാഖേട്ടൻ കൂടെയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് കമാൻഡ്സ്, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണെന്ന് ലീഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ഇപ്പോൾ മാഡം നല്ല കോൺഫിഡൻ്റ് ആണ്, പുള്ളിക്കാരിക്ക് നല്ല കോൺഫിഡൻസ് വരുന്നുണ്ട്, കുഴപ്പമില്ല. രണ്ടുപേരും നല്ല കോൺഫിഡൻ്റ് ആണ് ഇപ്പോൾ. ഇവരിപ്പോൾ വീഡിയോ. അതുപോലെ തന്നെ ജിഞ്ചറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവനും അവൻ നല്ല കോൺഫിഡൻ്റ് ആണ്. കാരണം ഇവരെത്രത്തോളം കോൺഫിഡൻ്റ് ആവുന്നു അത്രത്തോളം ഒബ്വിയസ്ലി അവനും കോൺഫിഡൻ്റ് ആവും. ഇതേ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലോട്ട് ബീച്ചിലോട്ട് വന്ന അവനെയും കൊണ്ട് ബീച്ചിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ വാക്കിന് വേണ്ടിയിട്ട് ഇവിടെ ആകുമ്പോൾ നിറയെ ആളുകളുണ്ടാവും. സോ ആളുകളെ മീറ്റ് ചെയ്യുമ്പോൾ അവനൊരു സോഷ്യലൈസേഷൻ പോലെ ആവും. ലൈക്ക് ഒരുപാട് പേരെ മീറ്റ് ചെയ്യുന്ന, റഷിലോട്ട് വരുന്ന, റഷുള്ള സ്ഥലങ്ങളിൽ വന്ന് സോഷ്യലൈസ്ഡ് ആവുന്നത്. സോ അത് ഡോഗിന് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഡോഗിൻ്റെ ഓണേഴ്സിനും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
നമ്മൾ ബീച്ചിന്റെ സൈഡിലോട്ട് അത്യാവശ്യം നല്ല രീതിക്ക് റഷുള്ള ഒരു റോഡിലോട്ട് വന്നിട്ടുണ്ട്.
കാരണം ഇനിയിപ്പോൾ അവർക്കെന്ന് വെച്ചാൽ വീക്കെൻഡൊക്കെ ആകുമ്പോൾ അവനെ ബീച്ചിലോട്ടൊക്കെ കൊണ്ടുവരാം.
ഫുട്പാത്തിലോട്ട് കയറണം.
ഈവനിങ് സമയത്ത് അവർ വീക്കെൻഡിൽ ഔട്ടിങ്ങിന് ഇറങ്ങുമ്പോൾ അവനെ കൊണ്ടുവന്നിട്ട് ഓഫ് ലീഷിൽ അവർക്ക് അവനെ നടത്താം.
നല്ല റഷ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് റഷും ഒരുപാട് ആളുകളും ഒക്കെ ഉള്ള ഒരു ഏരിയയിലോട്ടാണ് വന്നിരിക്കുന്നത്.
സോ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അവനെ അവരെ അവനെ കൊണ്ടുപോകാം, ലൈക്ക് ജിഞ്ചറിനെ അവർക്ക് നടത്താം.
ലാസ്റ്റ് പാർട്ടിലോട്ട് എത്തി നമ്മുടെ ആക്ച്വലി നമ്മുടെ ട്രെയിനിങ്.
അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ബീച്ചിൻ്റെ സൈഡിലോട്ടൊക്കെ അവരെ അവനെ കൊണ്ടുവന്നത്, പാരൻ ലൈക്ക് ഓണറേയും അവരെയും.
നല്ല റഷുള്ള റോഡിലോട്ട് വന്ന്
സോ നല്ല തിരക്കുള്ള സ്ഥലത്ത് അവന് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവുമോ, ക്രൗഡ് കാണുമ്പോൾ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള കമാൻഡ്സൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്കും കോൺഫിഡൻ്റ് ആവണം, അവനും ലൈക്ക് ഡോഗിനും കോൺഫിഡൻ്റ് ആവണം എന്ന രീതിയിൽ കൊണ്ടുവന്ന് ചെയ്യുകയാണ്, നമ്മൾ ട്രയൽസ് കൊടുക്കുകയാണ്.
ഓഫ്ലീഷിൽ ഇത്രയും റഷിൽ പോകാനുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിങ്ങിന്റെ ഏറ്റവും വലിയൊരു ഗുണമാണത്.
സോ അവരും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ജിഞ്ചറിനും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അവനും അവരുടെ കൂടെ സുഖമായിട്ട് നല്ല സുഖമായിട്ട് അടിപൊളിയായിട്ട് നടന്ന് പോകുന്നുണ്ട്. പക്ഷെ അവന് നടക്കാനുള്ളൊരു ഗ്യാപ്പിൻ്റെ പ്രശ്നം അവിടെ കാണുന്നുണ്ട്. രണ്ടുപേരുടെ ഇടയിൽ കൂടെ അവനിങ്ങനെ ഗ്യാപ്പ് നുഴഞ്ഞ് നുഴഞ്ഞ് രണ്ടുപേരുടെയും കാലിൻ്റെ ഇടയിൽ കൂടെ കയറി നടക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെ ആയി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് ഓൾമോസ്റ്റ് ഇവരുടെ ഫിനിഷായി എന്ന് തന്നെ പറയാം. അവരാണിപ്പോൾ ലീഡ് ചെയ്ത് പോകുന്നത്. വൈശാഖേട്ടൻ കമാൻഡ്സ് ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, അവരെന്നെ കമാൻഡ് ചെയ്യുന്നു, അവരെന്നെ ഡോഗിനെ കൊണ്ട് പോകുന്നു. നമ്മൾ ജസ്റ്റ് ബാക്കിലിങ്ങനെ നടക്കുന്നെന്ന് മാത്രം അവരുടെ കൂടെ. ബാക്കിയെല്ലാം അവർ തനിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അവരും നല്ല കോൺഫിഡൻ്റ് ആയി. സോ ഓൾമോസ്റ്റ് നമ്മുടെ ട്രെയിനിങ് ഫിനിഷായി. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസത്തിലുള്ള പ്രോഗ്രസ്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഗൈസ്, അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവർ തനിച്ചാണ് ഡോഗിനെ കൊണ്ട് വീട്ടിലോട്ട് പോകുന്നത്. നമ്മുടെ റൂം ഏകദേശം ദേ ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂം ഇവിടെ ഏകദേശം അടുത്താണ്.
സ്ട്രൈറ്റാ இந்த വഴി പോകാം സാർ,
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഇവർ തനിച്ചാണ് ഡോഗിനെ കൊണ്ട് വീട്ടിലോട്ട് പോകുന്നത്.
സ്ട്രൈറ്റാ പോ.
ഓഫ് ലീഷിൽ തന്നെ അവർ വീട്ടിലോട്ട് ഡോഗിനെ കൊണ്ട് പോകും. നമ്മൾ ഇവിടുന്ന് നേരെ റൂമിലോട്ട് പോകും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സോ അവർക്ക് അവ- അവന് വേണ്ടിയിട്ട്, ജിഞ്ചറിന് വേണ്ടിയിട്ട് വെള്ളം മേടിക്കണം. അവന് നല്ല ദാഹം എടുക്കുന്നുണ്ടാവും. കാരണം ഏകദേശം ഒരുപാട് നേരമായി നമ്മൾ വീഡിയോ നിങ്ങൾ കാണുന്ന പത്ത് മിനിറ്റ് ആണെങ്കിൽ നമ്മൾ വൺ അവറിന് മുകളിലായി ഇങ്ങനെ നടക്കുന്നത്. ഏ അവിടെ രണ്ട് മൂന്ന് റൗണ്ട് അടിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്നത്. ഏകദേശം വൺ അവറായി. അപ്പോൾ അവന് നല്ല ദാഹം എടുക്കുന്നുണ്ടാവും. സോ അവനിടയ്ക്ക് വെള്ളമൊക്കെ കൊടുക്കണം. നമ്മളെന്നും ഇങ്ങനെ പോകുന്ന സമയത്ത് വെള്ളം കൊടുക്കാറുണ്ട്, ഓഫ് ലീഷ് പോകുന്ന സമയത്ത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവർ തനിച്ചായിരിക്കും പോകുന്നത്. തനിച്ച് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവർ ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്നില്ല. അവർ ആ വഴിയിൽ നിന്ന് അങ്ങനെ പോകുന്നു, നമ്മൾ റൂമിലോട്ട് വരുന്നു. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അത്രയും കോൺഫിഡൻറ്റ് അവരായിക്കഴിഞ്ഞു. സോ നമ്മളിവിടുന്ന് ബൈ ബൈ പറഞ്ഞ് അവരങ്ങോട്ട് വീട്ടിലോട്ടും നമ്മൾ റൂമിലോട്ടും പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവർ തനിച്ച് തന്നെ അവനെ കൊണ്ട് പോവും വീട്ടിലോട്ട്. ഇവിടുന്ന് ഏകദേശം അവർക്കൊരു വൺ ആൻഡ് ഹാഫ് കിലോമീറ്ററിൻ്റെ മുകളിൽ വരും അവരുടെ വീട്ടിലോട്ട്. സോ അവർ അത്രയും ദൂരം അവരവനെ കൊണ്ട് തനിച്ച് പോവും. ഇന്നലെയും അതുപോലെ തന്നെ സാറ്, പുഷ്കർ സാറ് തന്നെ.